അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ അമലാക്കി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, വളരെ അധികം പ്രയാസത്തോടുകൂടി വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ഒരു കുട്ടിയെ കിട്ടാതെ മാനസിക പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പലരും കുട്ടികളെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയുന്ന ആളുകളെ കാണാം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് ഏകദേശം 90 വയസ്സാകുന്ന സമയത്ത് ഒരു കുട്ടിയെ നൽകി അനുഗ്രഹിച്ച അള്ളാഹു, ആ അള്ളാഹുവിന് 5ഓ 8ഓ 10ഓ 12ഓ 14ഓ വർഷമായിട്ടും കുട്ടികളില്ലാത്ത നമുക്ക് ഒരു കുട്ടിയെ നൽകാൻ വലിയ പ്രയാസമുള്ള കാര്യമല്ല എന്ന് നാം ആദ്യമേ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന വളരെയധികം എളുപ്പത്തിൽ പരിഹാരം കാണാൻ സാധിക്കുന്ന രണ്ട് ദുആകൾ നോട്ട് ചെയ്ത് എഴുതി വെച്ചുകൊണ്ട് ആ രണ്ട് ദുആകളും ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടെ രണ്ടു പേരും ദുആ ചെയ്യുക. ആദ്യം പറയുന്ന ദുആ 70 വട്ടം ചൊല്ലൽ പതിവാക്കുമ്പോൾ രണ്ടാമത് പറയുന്ന ദുആ സുജൂദിൽ 40 വട്ടം ദുആ ചെയ്യുക. ഇത് രണ്ടും ഇടമുറിയാതെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ വലിയ അത്ഭുത ഫലം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹായ സന്താനത്തെ നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മുടക്കം വരുത്താതെ കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉണർത്തി ആദ്യം 70 പ്രാവശ്യം ചൊല്ലാനുള്ള ദുആ പറയുന്നു. സ്ക്രീനിൽ കൃത്യമായി നോക്കി എഴുതി വെച്ചുകൊണ്ട് ദുആ ചെയ്യുക. റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ വജ്അൽ ലീ മിൻ ലദുൻക വലിയൻ യരിസുനി ഫീ ഹയാതി വയസ്തഗ്ഫിറു ലീ ബഅദ വഫാതി വജ്അൽഹു ഖൽഖൻ സവിയ്യ വലാ തജ്അൽ ലിശ്ശൈത്വാനി ഫീഹി നസീബ. അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ദുആ 70 വട്ടം പതിവാക്കുക. അതോടൊപ്പം തന്നെ സുജൂദിൽ 40 വട്ടം ദുആ ചെയ്യാനുള്ള ദുആ റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതൻ ഇന്നക അൻതസ് സമീഉദ് ദുആ റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. ഈ ദുആ 40 വട്ടം ദുആ ചെയ്യുക. സുജൂദിലായിരിക്കണം. ആ സമയത്ത് മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം കരുതിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് വലിയ ഫലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് കാര്യം രണ്ടു പേരും ഒന്നിച്ചുണ്ടാകുന്ന സമയത്ത് ചെയ്യണം. അതോടൊപ്പം തന്നെ സൂറത്ത് മറിയമിലെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കാഫ് ഹാ യാ ഐൻ സാദ് എന്നത് മുതൽ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജ്അൽഹു റബ്ബി റളിയ എന്ന ആയത്ത് വരെ ഒരു പ്ലേറ്റിൽ എഴുതി മഴവെള്ളം കൊണ്ട് മായ്ച്ച് രാവിലെയും വൈകുന്നേരവും കുടിക്കുക. അങ്ങനെ ഓരോ ദിവസവും എഴുതി 8 ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അള്ളാ ഇത് വലിയ ഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് രണ്ടും വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഉദ്ദേശിച്ച ഉദ്ദേശങ്ങൾ നമുക്ക് എളുപ്പത്തിൽ പൂർത്തിയാക്കി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.